ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ കേരള സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ മലയോര ഹൈവേയുടെ വിശേഷങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, കോളിച്ചാൽ ഭാഗത്ത് നിന്നാണ് മലയോര ഹൈവേ തുടങ്ങുന്നത്. അപ്പോൾ ഇന്നത്തെ മലയോര ഹൈവേ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയോര ഹൈവേ തുടങ്ങുമ്പോൾ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാം രണ്ട് സൈഡും ക്രാഷ് ബാരിയർ നിർമ്മിച്ചിട്ട് കാണാം. മലയോര ഹൈവേ ആണിത്. നമ്മളെ കേരള സർക്കാരിന്റെ ഒരു പദ്ധതിയാണ് മലയോര ഹൈവേ. ഇതിപ്പം ചെറുപുഴ ഭാഗം വരെ ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഏടം വരെ ഈ വീഡിയോ റെക്കോർഡിങ് എത്തുമെന്നൊന്നും പറയാൻ കഴിയില്ല. അടിപൊളി കിണ്ണം കാച്ച റോഡ്, ഫുള്ള് റിഫ്ലക്ടർ വരെ ഉണ്ട് റോട്ടിൽ. ഞാൻ ആദ്യമായിട്ടാണ് ഈ മലയോര ഹൈവേയിൽ പോകുന്നുള്ളത്. അപ്പം ഇത് കാസർഗോഡ് ജില്ലയിൽ നന്താരപ്പദവ് എന്നാണ് ഈ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇത് കോളിച്ചാൽ ഭാഗത്തു നിന്ന് തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം കോളിച്ചാൽ ഭാഗത്തു നിന്ന് തുടങ്ങിയ ഈ മലയോര ഹൈവേ ചെറുപുഴ പിന്നെ ആ ഭാഗത്തേക്ക് കണ്ണൂർ ഇത് ഡിസ്ട്രിക്റ്റിലേക്ക് ഓളം ഈ റോഡ് പോകുന്നുണ്ട്. ഇതിപ്പോൾ തിരുവനന്തപുരം ആ ഭാഗത്തോളം ഉണ്ട് ഈ റോഡ്. പക്ഷെ അത് ഓരോരോ കണക്ഷനായിട്ടാണ് ഈ റോഡ് പോകുന്നത്. കാട്ടിലൂടെയും മേട്ടിലൂടെയും ഒരു യാത്രയാണ് മലയോര highway. Street light, solar street light കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് ശാശ്വതമല്ല. സോളാർ സ്ട്രീറ്റ് ലൈറ്റ് കാണാനില്ല. അത്ര കാട്ടിലെ ഫുള്ള് സോളാറിലേക്ക് ഫുള്ള് നിഴൽ പച്ചല ലൈറ്റ് കത്തുന്നത്. ഫുള്ള് റബ്ബറാണ്, രണ്ട് സൈഡ് റബ്ബറാണ്.
കണ്ടാ മല കണ്ട, എൻ്റെ മോനെ ഏതാ മല. ഇത് SH59 ആണ് ഈ റോഡ്. സ്റ്റേറ്റ് ഹൈവേ 59-ൽ പെട്ടതാണ് ഈ മലയോര ഹൈവേ. വലിയ കുന്നിൻ്റെ മുകളിലാണ് നമ്മൾ പോകുന്നുള്ളത് കേട്ടോ. ഇത് ഭയങ്കര താഴ്ചയുള്ള സ്ഥലമാണ്. ഇങ്ങോട്ടേക്ക് ഫുള്ള് താഴ്ചയുള്ള സ്ഥലമാണ്. കാണിച്ചു തരാം ഞാൻ കേട്ടോ. ഫുള്ള് താഴ്ചയുള്ള സ്ഥലം. താഴെ ഒരു തോട് പോകുന്നുണ്ട് കേട്ടോ. അതാ ഫുള്ള് മല. എന്താ സീന്. Cherupuzha 28 kilometre, Malom 11 kilometre, Konnakkad 15 kilometre. Balal ഗ്രാമപഞ്ചായത്തിലേക്ക് എത്തിയിട്ടുണ്ട് നമ്മൾ.
എന്താ സീൻ മോനെ! ശരിക്കും നമ്മളെ ടൂറിസ്റ്റ് ഉണ്ടല്ലോ, ടൂറിസ്റ്റുകളുണ്ടല്ലോ, ഇങ്ങോട്ടാണ് കൊണ്ടുവരേണ്ടത്. നമ്മൾ ഈ മലയോര ഹൈവേയിലൂടെ ഇങ്ങനെ കൊണ്ടുപോകണവരെ, യാത്ര കൊണ്ടുപോകണം. അതാണ്ടാ ശരിക്കും കേരളത്തിന്റെ തനതായ സൗന്ദര്യം കാണണമെങ്കിൽ മലയോര മേഖലയിലേക്ക് തന്നെ കൊണ്ടുവരണം. അടിപൊളി റോഡ്. ടൂറിസ്റ്റുകളെല്ലാം ഒരെന്നിടെ ഇത് കണ്ടെങ്കിൽ വിട്ടു പോയില്ല ശരിക്കും. വലിയ കുന്നാ ഞാൻ കയറുന്നുള്ളത്. എൻ്റെ മോനെ, സൈഡ് ഫുള്ള് എടാ മല കണ്ട. എൻ്റെ മോനെ, വായ് ക്യാ സീനേ വായ്. നിങ്ങൾ കാഴ്ച നോട്ടോ, ഭയങ്കര താഴ്ചയുള്ള സ്ഥലമാണത്. വാ, എന്താ മോനെ, നല്ല വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടാ, കാണിച്ചു തരാം. എന്താ മോനെ, ഇവിടെല്ലാം ശരിക്കും ഒരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ ഇത്, സൂപ്പർ വ്യൂ പോയിന്റ്. എന്താ സ്ഥലം! ഓ, ഫുള്ള് പാറ, എന്ത് കഥ അറിയില്ല. റോഡ് അടുത്തേക്ക് തീർന്നിട്ടുണ്ട്. അങ്ങോട്ടേക്ക് പണി നടക്കണ്ടെന്ന് തോന്നുന്നു കേട്ടോ. വില പാറ നോക്കിയാ, വില കരിമ്പാറയാണതാ. ഒന്ന് താഴേക്ക് വീണങ്ങുണ്ടല്ലോ. നല്ല തണുപ്പുണ്ട്, സൂപ്പർ തണുപ്പ്. പക്ഷെ ഇവിടെ കോൺക്രീറ്റ് ആണ് റോഡ്, എന്തെന്ന് മനസ്സിലാവുന്നില്ല. ഇവിടുത്തെ റോഡ് പൊട്ടിപ്പൊളി നിന്നുകൊണ്ടാണ് ഇവിടെ റോഡ് ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്തിരുന്നു. ഫുള്ള് മലമ്പ്രദേശമാണിത്, ഫുള്ള് കരിങ്കൽ പാറ. ഏത് സമയത്ത് മറ്റേ എന്ത് മഴ പെയ്തിട്ടാകുമ്പോൾ ഉരുൾപൊട്ടുന്നില്ലേ, അങ്ങനെയുള്ള സ്ഥലമൊന്നും ഇതുവരെ ഇവിടെ അങ്ങനൊന്നും സംഭവിച്ചിട്ട്, അങ്ങനെ സംഭവിക്കാതിരിക്കട്ട്. നോക്കാം, ഇത് അടുത്തേക്ക് കിട്ടും നോക്കാം. റോഡ് ഇല്ല, റോഡ് ഓക്കെ, കോൺക്രീറ്റ് റോഡാക്കി വിട്ട് നല്ല ഓക്കെ.
നല്ല തണുപ്പ്, AC ഇട്ട പോലത്തെ തണുപ്പാണ് അടിക്കുന്നുള്ളത്. ഇവിടുന്ന് വീണ്ടും സ്റ്റാർട്ടാകുന്നുണ്ട് റോഡ്. അത് ആ ഭാഗത്തെന്തോ മലമ്പ്രദേശം ആയതുകൊണ്ട് എന്തോ അത്ര ഭാഗം പണിയെടുത്തിട്ടാന്ന് തോന്നുന്നു കേട്ടോ. ഇവിടുന്ന് വീണ്ടും റോഡ് സ്റ്റാർട്ടായിട്ടുണ്ട്. പുതിയ റബ്ബർ വെച്ചിട്ടുണ്ട്. ചെറുപുഴ 23 കിലോമീറ്റർ ഇവിടുന്ന് കാണിക്കുന്നുണ്ട്. നേരത്തെ ആടുന്ന് 22 കിലോമീറ്റർ കാണിച്ചേ. കള്ളാർ രാജപുരം കാഞ്ഞങ്ങാട് നേരത്തെ വന്ന സ്ഥലത്തേക്ക് പോകുന്ന റോഡാണത്. ഇവിടുന്ന് വീണ്ടും റോഡ് പോയിട്ടുണ്ട്. നല്ല തണുപ്പ്. മഴ പെയ്തണ്ടാന്ന് പേടിയാണ്. മഴക്ക് നിൽക്കാൻ എവിടെയും സ്ഥലമില്ല. വനത്തിനകത്ത് മാലിന്യം നിക്ഷേപിക്കരുത്, കുറ്റകരവും ശിക്ഷാർഹവുമാണ്. വനമേഖലയാന്ന് തോന്നുന്നത്. പക്ഷെ റോഡ് ഇങ്ങനെ കാണിച്ചിട്ടിടെ നമ്മളെ ഇതാക്കിയിട്ട് കുറച്ച് ഭാഗമുണ്ട്, കുറച്ച് ഭാഗം റോഡില്ല. ഓണേ ചെറിയ മനസ്സിൽ ചെറിയൊരു പേടിയുണ്ട്. കോൺക്രീറ്റ് റോഡാണ്. ഓ, അതവിടെ നല്ല റോഡ് കാണുന്നുണ്ട്, നല്ല സീനും ഉണ്ട്. നോക്കിയാ എൻ്റെ മോനെ, കുറച്ച് ഡേഞ്ചർ റോഡാണ്. എല്ലാ സമയത്തും ഇല്ല വരാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഇതെല്ലാം മല പള്ളപ്പാച്ചിലുള്ള സ്ഥലം തോന്നുക. ഇത് ഹൈവേ കാണിക്കുന്നുള്ളത് ഇവിടുന്നാണ്. പക്ഷേ എന്താ റോഡ് എടുത്തല്ലോ, ഇവിടെ വർക്ക് ചെയ്യേണ്ടത്രയും തോന്നട്ടാ. ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് വർക്ക് കുറച്ച് നേരം ഉണ്ട് റോഡുണ്ട്. ഇവിടുന്ന് വീണ്ടും തുടങ്ങുന്നുണ്ട് റോഡ്. എന്താ കാരണം എന്ന് മനസ്സിലാകുന്നില്ല ഈ ഭാഗത്ത്. ഇവിടുന്ന് വീണ്ടും നല്ല റോഡ് തുടങ്ങി. ആ ഫുള്ള് മണ്ണടിച്ചിട്ടുണ്ട് അതിനിടെ. വീണ്ടും നല്ല റോഡ് തുടങ്ങിയിട്ടുണ്ട്. ഫുള്ള് അടുത്ത് നിർമ്മിച്ച റോഡായതുകൊണ്ടാണ് ഇങ്ങനെ. അപ്പോൾ ആ ഭാഗത്ത് ആ കാട്ടിൽ ഇപ്പം ഞാൻ വന്ന സ്ഥലമാണത്. ഞാൻ വന്ന സ്ഥലം മലയാണത്. ഇതാ ഞാൻ വന്ന മലയാണത്. ആണോ എന്താ മോനെ. അയ്യോ നോക്കിയാ എല്ലാം മലയിൽ നിന്ന് തന്നെ കയറിക്കോണ്ട് വരുന്നുണ്ട് കേട്ടാ. സ്കൂളെല്ലാം റെഡി ആണെന്നുണ്ട് ഇവിടുത്തെ. ചിറ്റാരിക്കൽ സബ് ജില്ല, ബളാൽ ഗ്രാമപഞ്ചായത്ത്. അങ്ങാടെ നോക്കോ, അയ്യോ ആ മല കണ്ടാ.
ഫുള്ള് റബ്ബറാണ്. അങ്ങനൊന്നും വണ്ടിയൊന്നും വരുന്നില്ല ഇവിടെ. നല്ല മഴ പിടിച്ചിട്ടുണ്ട്. ചിലപ്പോൾ എവിടെയെങ്കിലും പെയ്യും അത്. 1:30 മണിയായി. നല്ല തണുപ്പടിക്കുന്നുണ്ട്. ഈ മഴ എവിടെയെങ്കിലും പെയ്യും ഇത്. നോക്കിയാ റോഡ് സൈഡ് നിൽക്കാൻ പോലും ഒരു സ്ഥലമില്ല മഴ പെയ്താൽ. നല്ല തണുപ്പടിക്കുന്നുണ്ട്. മഴ എവിടെയോ പെയ്തെന്ന് തോന്നുന്നു. ഒരു ബസ് സ്റ്റാൻഡ് പോലും ഇല്ല നിൽക്കാൻ, കയറി നിൽക്കാൻ. ആ അത് ഇവിടെ ഒരു പാർട്ടി ഓഫീസ് എന്തോ. ഞാനടുത്തേക്കോ എത്തിപ്പോ. സ്ഥലത്തിന്റെ പേരൊന്നും കാണുന്നില്ല.
ആരോ മരണപ്പെട്ടിട്ട് അതിനെ ദഹിപ്പിക്കുന്നു തോന്നുന്നു. മരണപ്പെട്ടിട്ട്. ഹിൽ ഹൈവേ മാലോം ചെറുപുഴ ചിറ്റാരിക്കൽ ഹിൽ ഹൈവേ ഇവിടുന്ന്. കോലുങ്കാൽ അവിടുന്ന് ഹിൽ ഹൈവേ കാണിക്കുന്ന ഇതാണ്.